പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ജനുവരി മാസം 19, ഹിജ്റ വർഷം 1446 റജബ് മാസം 17, കൊല്ലവർഷം 1200 മകരമാസം 6 ഞായറാഴ്ച. സ്വന്തം തെറ്റുകളെ ശരികളായി സ്ഥാപിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ചിലരുണ്ട്. ചിലപ്പോൾ അവർക്കതിൽ വിജയിക്കാനും കഴിഞ്ഞേക്കാം. അങ്ങനെ നേടുന്ന ശരികൾക്കും വിജയങ്ങൾക്കും പിന്നിൽ നിഷ്കളങ്കരായ ചില മനുഷ്യരുടെ കണ്ണീരുണ്ടാവും. ഒന്ന് ക്ഷമിക്കാൻ കഴിയാതെ, ഒന്ന് തോറ്റുകൊടുക്കാൻ കഴിയാതെ നേടിയെടുക്കുന്നതൊന്നും പിന്നീടുള്ള ജീവിതത്തിൽ മനസ്സമാധാനത്തോടെ അനുഭവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരാളുടെ സ്വഭാവം ഒരേ സാഹചര്യത്തിൽ മാത്രം വിലയിരുത്തുകയാണെങ്കിൽ നമുക്കയാളെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വ്യത്യസ്ത സാഹചര്യങ്ങളെ അയാൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി വേണം അയാളെ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവരെ മനസ്സിലാക്കാതെ വിമർശിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ, നമ്മളുടെ വാക്കുകൾ, പ്രവർത്തികൾ, സ്വഭാവം, കുറവുകൾ എന്നിവ സ്വയം നിങ്ങൾ തന്നെ വിലയിരുത്തുന്നത് വളരെ നന്നായിരിക്കും. അവനവൻ്റെ കാര്യലാഭത്തിന് വേണ്ടി മാത്രം നമ്മളുമായി അടുപ്പം കാണിക്കുന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു പരാജയം തന്നെയാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മധുരത്തിൽ പൊതിഞ്ഞ വാക്കുകളുമായി നമ്മളോട് കൂട്ടുകൂടാൻ വരുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവരെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ സ്വസ്ഥതയും ധനവും ചിലപ്പോൾ അഭിമാനവും വരെ നഷ്ടപ്പെട്ടെന്ന് വരാം. നമ്മൾ ജീവിതത്തിൽ ഒരു പരിധിക്കപ്പുറം താഴ്ന്നു കൊടുക്കരുത്. ഒരിക്കലും അടിമയെപ്പോലുള്ള ജീവിതവും വേണ്ടെന്ന് വെക്കണം. എവിടെയാണെങ്കിലും തല ഉയർത്തി അഭിമാനത്തോടു കൂടി ജീവിക്കണം. ആരെയും ചാരി നിന്നാവരുത് നമ്മുടെ ജീവിതം. അവർ ഒന്നൊഴിഞ്ഞു മാറുമ്പോൾ ഒരുപക്ഷേ നമുക്കത് സഹിക്കാൻ കഴിയില്ല. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.